ഇപ്പം ഇവൻ തെറ്റ് ചെയ്തെന്ന് തന്നെ വെച്ചോ, അപ്പൊ ഇതേ തെറ്റ് ഈ പെൺകുട്ടിയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോഴെപ്പോഴും ആണിന് മാത്രമാണ് ഈ പ്രശ്നങ്ങളും ഈ ഫോട്ടോ പരിപാടികളും ഈ ന്യൂസിൽ മൊത്തം നിറഞ്ഞിരിക്കുന്ന ആണാണ്.
ഈ ബ്രേക്കപ്പ് ആയതിനു ശേഷം ആഹ്, പോയി കേസ് ആ ഒരു പാറ്റേൺ ആണ് ഉദ്ദേശിച്ചത്.
ആ അതായാലും ഈ പറഞ്ഞ പോലത്തെ കേസുകളായാലും എപ്പോഴും ആണിനെ മാത്രമാണ് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നത്.
ഉം.
ഇപ്പൊ പെൺകുട്ടി അതേ തെറ്റ് ഇപ്പൊ ആണ് ചെയ്യുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ഇപ്പൊ നമുക്ക് ഒരു സൈഡ് അപ്പുറ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പെൺകുട്ടിയും സമ്മതിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രശ്നങ്ങൾക്കും എപ്പോഴും ആണുങ്ങളാണ് സഫർ ചെയ്യേണ്ടി വരുന്നത്.
ആ, അതെ അതെ.
ഉം ഉം ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇത് സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്നാൽ ആരെയും ആരെയും നമ്മൾ അടിച്ചമർത്തുന്നില്ല.
അതെ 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 അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറലി ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പെൺകുട്ടികളുണ്ട്. അവരുടെ അവസരവും അവരുടെ മിസ്സാക്കുന്നു അല്ലെ,
ഉണ്ട് ഉണ്ട് അതാ അതാ അതാണ് ഞാൻ പറഞ്ഞത്. അവരുടെ അവരുടെ ഇതും കൂടെ നമ്മൾ മിസ്യൂസ് ചെയ്യണം, അവരുടെ നിയമം കൂടെ മിസ്യൂസ് ചെയ്യണം.
മിസ്യൂസ് ചെയ്യാ.
അപ്പൊ പിന്നെ ഇത് കുറെ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ഇതൊരു നോർമൽ വേ ആയിട്ട് മാറും, ഇതൊന്നും ആരും വിശ്വസിക്കാൻ രീതിയിലോട്ട് മാറും.
അതെ അതെ അതെ, ആ ഇത് വിശ്വസിക്കാത്തൊരു രീതിയിലും മാറും.
അതേപോലത്തെ ഒരുപാട് കേസുകൾ നമ്മൾ ഈ കഴിഞ്ഞ വർഷം കൊണ്ടൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ.